പ്രിയൻ, നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ഏറ്റവും നിർണായകമാവുന്നത് ശശി തരൂരിനല്ലേ?
തീർച്ചയായും. അതായത് ശശി തരൂർ എന്ന് പറയുന്ന നേതാവിനെ കോൺഗ്രസ് ഒന്നും പരിഗണിച്ചില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇവിടെ ശശി തരൂരിനുണ്ടാകുന്ന നിർണായകമായ ഘട്ടം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശശി തരൂർ ഇല്ലാത്തത് കൊണ്ട് തെരഞ്ഞെടുപ്പിന് എന്ത് സംഭവിച്ചു എന്നുള്ളതാണ്. കോൺഗ്രസ്സിലൊന്നും സംഭവിച്ചില്ല എന്നുള്ളത് നമുക്കറിയാം. കോൺഗ്രസ് ശശി തരൂരിനെ അങ്ങ് ഇഗ്നോർ ചെയ്തു, അതായത് പൂർണ്ണമായി അവഗണിച്ചു. ശശി തരൂരിൻ്റെ പേരേ പറഞ്ഞില്ല. അതായത് താരപ്രചാരകരുടെ പട്ടികയിൽ ശശി തരൂരിൻ്റെ പേര് കോൺഗ്രസ് ചേർത്തിരുന്നു. അവിടെ ഒരു മനുഷ്യനും ശശി തരൂർ വരണമെന്ന് പോലും പറഞ്ഞില്ല. ശശി തരൂരുമായിട്ട് വലിയ അടുപ്പമുണ്ടായിരുന്ന ആര്യാടൻ ഷൗക്കത്ത് പോലും തരൂർ ഇവിടെ വരണമെന്നും എനിക്ക് വേണ്ടി പ്രചരണം നടത്തണമെന്നും പറഞ്ഞില്ല. എന്തുകൊണ്ടാണ്? കോൺഗ്രസ് അപ്പാടെ ഉപേക്ഷിച്ചു ശശി തരൂരിനെ എന്നുള്ളതാണ്. BJP പുറകെ നടക്കുന്നുണ്ട്, അത് ശരിയാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ശശി തരൂർ എന്ന് പറയുന്ന വിശ്വപൗരനായ നേതാവിനെ നിലമ്പൂരേക്ക് കൊണ്ടുവരാനായിട്ട് കോൺഗ്രസ് ശ്രമിക്കാത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് പല കാരണങ്ങളുണ്ട്. ശശി തരൂർ ഇല്ലാതെ ഈ തെരഞ്ഞെടുപ്പ് ജയിച്ചു കഴിഞ്ഞാൽ നാളെ പറയാം കേരളത്തിലെവിടെയും ഞങ്ങൾക്ക് ശശി തരൂരിൻ്റെ ആവശ്യമില്ല, ഇല്ലാതെ തന്നെ ഞങ്ങൾക്ക് ജയിച്ചു കയറാൻ അറിയാം, ഈ മനുഷ്യനെ കൊണ്ട് കോൺഗ്രസിന് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, തിരുവനന്തപുരത്തെ ഒരു MP മാത്രമാണ്, തിരുവനന്തപുരത്ത് നിന്ന് പാർലമെൻറ്റിൽ പോയിരുന്ന് സംസാരിക്കുന്ന ഒരാൾ മാത്രമാണെന്ന് കോൺഗ്രസിന് വെറുതെ പറഞ്ഞങ്ങ് വെക്കാൻ കഴിയുന്ന രീതിയിലേക്ക് മാറ്റുക എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് VD സതീശനോ രമേശ് ചെന്നിത്തലയോ KC വേണുഗോപാലോ ആരും തന്നെ ശശി തരൂരിനെ ഒന്ന് കൊണ്ടുവരാനായിട്ട് ശ്രമം പോലും നടത്താത്തത്? കോൺഗ്രസിൽ ശശി തരൂരിനെ പിന്തുണയ്ക്കുന്ന ഇഷ്ടപ്പെടുന്ന ആരുമില്ല എന്നുള്ളതാണ് വാസ്തവം. ഇനി മറ്റൊരു കാര്യം കൂടി നോക്കാം. പൊതുജനങ്ങളുടെ പിന്തുണ ഉള്ളത് കൊണ്ടല്ലേ ശശി തരൂർ ജയിക്കുന്നത്? പൊതുജനങ്ങൾക്ക് വളരെ സ്വീകാര്യനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് നല്ല അറിവുണ്ട്, അദ്ദേഹത്തിൻ്റെ കാര്യപ്രാപ്തിയിൽ ജനങ്ങൾക്ക് വിശ്വാസമുണ്ട്, MP ആയി പാർലമെൻറ്റിൽ നിന്ന് കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, രാജ്യത്തിന് വേണ്ടി വിദേശത്ത് പോയിട്ട് സംസാരിക്കുന്നുണ്ട്. ഈ ഘടകങ്ങളെല്ലാം തന്നെ പരിശോധിക്കുമ്പോൾ ജനങ്ങൾക്ക് പ്രിയപ്പെട്ടവൻ തന്നെയാണ് ശശി തരൂർ എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ കോൺഗ്രസിന് എന്തുകൊണ്ടാണ് ഈ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കോൺഗ്രസിനെ നാളെ ഒരു മുഖമായിട്ട് ഉയർത്തി കാണിക്കേണ്ടി വന്നാൽ നിലവിലുള്ള നേതാക്കളുടെ അവസരം നഷ്ടമാകുമെന്നതാണ് അവരുടെ ഉള്ളിലെ ഭയം. VD സതീശന്, അതുപോലെ തന്നെ KC വേണുഗോപാലിന്, രമേശ് ചെന്നിത്തലയ്ക്ക് മൂന്ന് പേർക്കും ശശി തരൂർ എന്ന് പറയുന്ന പേരിനോട് തീരെ താല്പര്യമില്ല എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. ഇവിടെ നിലമ്പൂരിൽ വന്ന് ശശി തരൂർ ഉജ്ജ്വലമായ ഒരു പ്രകടനം കാഴ്ചവെച്ചിരുന്നെങ്കിൽ കുറേയേറെ ശ്രദ്ധ അങ്ങോട്ട് തിരിയുമായിരുന്നു. ഇവിടെ ആരിലേക്കാണ് ഇപ്പോൾ ശ്രദ്ധ വന്നിരിക്കുന്നത്? VD Satheesan. ഒരാളെ പേര് പറഞ്ഞ് അയാളുടെ വിമർശിക്കുന്നത് അയാളെ പകുതി പ്രശംസിക്കുന്നതിന് തുല്യമാണ്. കാരണം അയാളുടെ പേരാണ് അവിടെ വരുന്നത്. അപ്പോൾ അത് ദോഷത്തോടൊപ്പം തന്നെ ഗുണവും ചെയ്യും. അപ്പോൾ രാഷ്ട്രീയത്തിൽ അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്.
ഒരു സതീശനിസം ഉണ്ടാക്കാനൊരു ശ്രമവും ഇതിനിടയ്ക്ക് നടന്നിട്ടുണ്ട്.
അപ്പോൾ നടക്കുന്നുണ്ട്. ഇവിടെ ജയിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഗുണം കിട്ടാൻ പോകുന്നത് ഇനി സതീശനാണ്. കാരണം ശശി തരൂർ ഇറങ്ങിയില്ല. സതീശൻ്റെ തീരുമാനമായിരുന്നു അൻവറിനെ സ്ഥാനാർത്ഥിയാക്കണ്ട, ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കാം, ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിച്ചെടുക്കാം എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ആര്യാടൻ ഷൗക്കത്താണ് ഇവിടെ ജയിക്കുന്നതെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്നത്? അൻവർ അപ്പാടെ തകരും. അൻവർ അപ്രസക്തനാവും. അൻവറിന് പക്ഷേ ഒരു കാര്യമുണ്ട്, രണ്ടാം സ്ഥാനമാണ് കിട്ടുന്നത്. രണ്ടാം സ്ഥാനത്തേക്കാണ് അൻവർ എത്തുന്നതെങ്കിൽ അൻവറിന് CPM-ന് മേലെ പവർ എനിക്കുണ്ട് എന്ന് പറഞ്ഞ് പിടിച്ചു നിൽക്കാനാവും. പക്ഷേ മൂന്നാം സ്ഥാനത്തേക്കാണ് അൻവർ പോകുന്നതെങ്കിൽ അൻവർ തകർന്നടിഞ്ഞു എന്നുള്ളതാണ്. അൻവറിൻ്റെ എല്ലാ രാഷ്ട്രീയ പ്രസക്തി അതോടുകൂടി അവസാനിക്കുമെന്നുള്ളത് അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ ഇവിടെ ശശി തരൂരാണല്ലോ ഉന്നം. നമ്മൾ പറഞ്ഞു വന്നത് അതിലില്ലേ, എന്തുകൊണ്ടാണ് ശശി തരൂരിനെ ഉന്നം വെക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശശി തരൂരിനെ അവഗണിച്ചില്ലെങ്കിൽ ഈ നിലമ്പൂരിൻ്റെ ഉപതെരഞ്ഞെടുപ്പിൽ നിന്ന് ജയിച്ച് കയറുകയാണെങ്കിൽ ഇവർക്ക് പറയാൻ കഴിയും. ആര് പറയും? പ്രധാനമായിട്ട് മുസ്ലിം ലീഗ് ആയിരിക്കും പറയുന്നത്. ലീഗിന് തരൂരിനോടൊരു പ്രത്യേക താല്പര്യമുണ്ട്. തരൂരൊരു മതേതര മുഖമാണ്, ഒരു ഇൻ്റലക്ച്വലാണ്. അപ്പോൾ നാളെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ഉയർത്തി കാണിച്ചു കഴിഞ്ഞാൽ തരൂരിനെ പിന്തുണയ്ക്കുകയല്ലാതെ മറ്റു മാർഗം ഉണ്ടാവില്ല. അപ്പോൾ ഈ മുസ്ലിം ലീഗിന് അങ്ങനെ ഒരു താല്പര്യമുണ്ട്. അതാകുമ്പം മുസ്ലിം ലീഗ് പറയുകയും കൂടെ ചെയ്തു കഴിഞ്ഞാൽ കോൺഗ്രസിന് അങ്ങനെ എളുപ്പമൊന്നും വെട്ടാനൊന്നും പറ്റില്ല പേരുകൾ എന്നുള്ളത് അതിൻ്റെ അകത്ത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ വരുമ്പോൾ അത് സതീശനൊരു ഭീഷണിയാണ്. അതുകൊണ്ട് സതീശൻ എന്തു ചെയ്തു? വളരെ സുഖകരമായിട്ട്, വളരെ ലളിതമായി, സിമ്പിളായിട്ട് വെട്ടി എന്നങ്ങ് പറയാം. അതാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇനി മറ്റൊരു സൈഡിലേക്ക് നമുക്ക് നോക്കാം. CPM-ൻ്റെ അവസ്ഥ എന്താ? CPM-ന് ഇവിടെ എം സ്വരാജ് ജയിച്ചാൽ പറയാം, അതായത് അതാ പാർട്ടിയുടെ ആദർശങ്ങൾ വിജയിച്ചിരിക്കുന്നു, അൻവർ പരാജയപ്പെട്ടിരിക്കുന്നു, ഞങ്ങൾക്ക് നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. ഇല്ല, പരാജയപ്പെട്ടാലും ഒന്നും നഷ്ടപ്പെടാനില്ല. കാരണം അത് ഒരു അധികമായിട്ട് കിട്ടിയ സീറ്റാണ്, അത് കോൺഗ്രസിൻ്റെ മണ്ണാണ് നിലമ്പൂർ എന്ന് പറയുന്നത്.
അതെ.
അപ്പോൾ അധികമായിട്ട് കിട്ടിയ ഒരു സീറ്റിൻ്റെ ഗുണം ഫലമാണ് CPM ഈ കഴിഞ്ഞ 2.75 ടേമിലും, 2.75 90% ഒരു ടേമിൻ്റെ കഴിഞ്ഞല്ലോ. അപ്പോൾ അത്രയും അനുഭവിച്ചത്. അപ്പോൾ ആ വീട് കിട്ടിയ ഭാഗ്യം ഇല്ലെങ്കിൽ വീണ് കിട്ടിയ അവസരമാണ് CPM പ്രയോജനപ്പെടുത്തിയത്. ഇനിയിപ്പോൾ ഇപ്പം പരാജയപ്പെട്ടാൽ തന്നെ പറയാം, അൻവർ പിന്നിൽ നിന്ന് കുത്തി കളിച്ചത് കൊണ്ടല്ലേ, അൻവർ ഇറങ്ങിപ്പോയത് കൊണ്ടല്ലേ, അതുകൊണ്ടല്ലേ ഈ ഒരു നഷ്ടം സംഭവിച്ചത് എന്ന് പറയാം. വലിയ ഡാമേജ് CPM-ന് അവിടെ ഉണ്ടാവില്ല. ഇവിടെ ഡാമേജിൻ്റെ ഗുണവും ദോഷവും കിട്ടാൻ പോകുന്നത് ഒരാൾക്കാണ്, അത് സതീശനാണ്. ഇനി CPM-നകത്താണെങ്കിൽ ഈ പറയുന്ന എം സ്വരാജിന് ജയിച്ചു കഴിഞ്ഞാൽ വലിയ ഗുണമാവും അത്.
അതെ.
പാർട്ടി ചിഹ്നത്തിൽ നിന്നതുകൊണ്ട് വോട്ടുകൾ ഏകീകരിക്കാൻ കഴിഞ്ഞു എന്നൊരു ആത്മവിശ്വാസമുണ്ട്. പക്ഷേ അവസാന ഘട്ടത്തിൽ വന്ന RSS ബന്ധത്തിൻ്റെ വിവാദം CPM-നെ വലിയ തോതിൽ ബാധിച്ചിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയും കോൺഗ്രസ് തമ്മിൽ അടുപ്പമാണെന്ന് പറഞ്ഞത് അവിടെ ഏശില്ല. കാരണം അവിടെ ഏതാണ്ട് ഒരു 40-45% മുസ്ലിങ്ങളുള്ള ഒരു മണ്ഡലമാണ്. അവിടെ അവരതത്രയ്ക്ക് ചർച്ചയാക്കാനോ വലിയ കാര്യമാക്കാനോ ഇല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയോട് എല്ലാവർക്കും വലിയ വിരോധമോ ഒന്നും അവിടെ അങ്ങനെയില്ല. പിന്നെ ഉണ്ടാവുക ഹിന്ദുക്കൾക്കോ ഇല്ലെങ്കിൽ മറ്റു വിഭാഗം ക്രിസ്ത്യാനികൾക്കോ ഒക്കെ ആയിരിക്കും. ഇവിടെ അതും പരീക്ഷിക്കുക CPM ശ്രമിച്ചു, പക്ഷേ അത് നടന്നില്ല. അതിനോട് അധികം വർക്കൗട്ടായില്ല എന്നുള്ളതാണ് അതിൻ്റെ വസ്തുത. ഇനി അതും കഴിഞ്ഞോട്ടെ. ഇനി അടുത്ത് BJPയുടെ സ്ഥാനം എന്താ? BJPക്ക് അവിടുത്തെ പരമ്പരാഗതമായ BJP Hindu വോട്ടുകളെല്ലാം കിട്ടിയേക്കും. എല്ലാ ഹിന്ദു വോട്ടുകളും കിട്ടണമെന്നില്ല, BJPക്ക് ഹിന്ദു വോട്ടുകളുണ്ടല്ലോ, ആ വോട്ടുകൾ കിട്ടിയേക്കും. പിന്നെ ക്രിസ്ത്യൻ സമൂഹത്തിൻ്റെ ഒരു വിഭാഗത്തിലുള്ള വോട്ടുകളും ചില സഭകളുടെ, ആ സഭകൾ നമുക്കറിയാലോ, ആ സഭകളുടെയൊക്കെ വോട്ടുകളും BJPക്ക് കിട്ടും. എന്നാൽ മറ്റ് വലിയ കാര്യമായ പ്രകടനമൊന്നും കാഴ്ചവെക്കാനായിട്ട് BJP കഴിയില്ല. പിന്നെ BJPക്ക് കഴിയണം. എങ്ങനെ കഴിയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ഭൂരിപക്ഷത്തിനേക്കാൾ വോട്ട് BJP പിടിച്ചിട്ടുണ്ടെങ്കിൽ തങ്ങൾ നിർണായക ശക്തിയാണെന്ന് പറയാൻ കഴിയും. അങ്ങനെ പറയാനുള്ള ഒരു ശേഷി നിലമ്പൂർ BJPക്ക് ഉണ്ടാവുമോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ ഈ ഘട്ടത്തിൽ BJPയെ നമ്മൾക്ക് അത്ര പ്രാധാന്യത്തോടു കൂടി നിലമ്പൂരിൽ അവതരിപ്പിക്കേണ്ടതില്ല. ഈ പറഞ്ഞ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നിൽക്കുന്ന ഘട്ടവും കൂടി ആയതുകൊണ്ട് വലിയ തോതിലുള്ള ചർച്ചയ്ക്കും സാധ്യതയില്ലല്ലോ. അപ്പോൾ BJP വിടാം. പിന്നെ ഉള്ളത് നമ്മൾ ഇതുവരെ ചർച്ച ചെയ്ത് വന്ന 3 പേരാണ്. ഒന്ന് അൻവർ, 2 ആര്യാടൻ ഷൗക്കത്ത്, 3 സ്വരാജ്.
ഷൗക്കത്ത്.
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിർണായകമായ കാര്യം നടക്കുന്നത് സ്വരാജിനെ മൂന്നാമതേക്ക് മാറ്റി നിർത്തുക. പാർട്ടി സെക്രട്ടേറിയറ്റൊക്കെ വിലയിരുത്തുന്നത് സ്വരാജ് തന്നെ ജയിക്കുമെന്നാണ്. MV ഗോവിന്ദനും അതേ അഭിപ്രായം തന്നെയാണ് പറയുന്നത്. എങ്കിലും ഇവിടെ ആ സ്വരാജിനെ തന്നെ മാറ്റി നിർത്തിയാലും ഇവർ തമ്മിലുള്ള ഒരു പോരാട്ടമായിട്ട് കണക്കാക്കിയാൽ എങ്ങനെയാവുമെന്നുള്ളതാണ് നമ്മൾ ആദ്യഘട്ടത്തിൽ പറഞ്ഞത്. ഇനി അതല്ല, സ്വരാജും ഷൗക്കത്തും തമ്മിലാണ് പോരാട്ടം നടന്നത്. അൻവർ മൂന്നാമതാണെങ്കിൽ CPM-ന് പിന്നെയും പറഞ്ഞു നിൽക്കാം, ഞങ്ങൾ അൻവറിനെ പിന്നിലാക്കി ഞങ്ങൾ മുന്നിലെത്തിയിട്ടുണ്ട്, ഞങ്ങൾക്ക് കോൺഗ്രസുമായിട്ടാണ് മുഖ്യശത്രു, ഞങ്ങൾ അവിടെയാണ് പോരാടിയത്, ഇത് പറഞ്ഞു നിൽക്കാനാവുമെന്നുള്ളതാണ്. എന്തായാലും തെരഞ്ഞെടുപ്പ് വളരെ ഗംഭീരമായി നടന്നു. വലിയ വോട്ടിംഗ് പെർസെൻറ്റേജാണ്, വലിയ വോട്ടിംഗാണ് നടന്നത്. പോളിംഗ് അധികം
74%.
74-75% രേഖപ്പെടുത്തി എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ വരിക സാധാരണ ഉപതെരഞ്ഞെടുപ്പുകളിൽ അങ്ങനെയാണ്. കാരണം ഉപതെരഞ്ഞെടുപ്പിൽ കൂടുതൽ ശ്രദ്ധ വരും, എല്ലാ മാധ്യമങ്ങളും അവിടെ ഫോക്കസ് ചെയ്യുന്നു, എല്ലാ നേതാക്കളും അവിടെ വരുന്നു, വലിയ പ്രചാരണം നടക്കുന്നു, ശക്തമായ പ്രചാരണമാണ് നടക്കുന്നത്. അപ്പോൾ എല്ലാ ജനങ്ങളും ഒന്ന് ഇളകും. ആ ഇളക്കത്തിൽ വോട്ടിംഗ് പെർസെൻറ്റേജ് കൂടും. ഉപതെരഞ്ഞെടുപ്പുകളിൽ അങ്ങനെ വോട്ടിംഗ് ശതമാനം കൂടുന്നത് സ്വാഭാവികമാണ്, അത് വലിയ അത്ഭുതകരമായ കാര്യമില്ല. പക്ഷേ ഈ വോട്ടിംഗ് ശതമാനം കൂടുന്നത് CPM-ന് പലപ്പോഴും വെല്ലുവിളിയാണ്. CPM-ന് മിക്കവാറും ഉള്ള ഇടങ്ങളിലെല്ലാം വോട്ടിംഗ് ശതമാനം കുറയുമ്പോഴാണ് CPM-ന്റെ വിജയസാധ്യത പലപ്പോഴും വർദ്ധിക്കുന്നത്. ഇവിടെ വോട്ടിംഗ് ശതമാനം കൂടിയിരിക്കുന്നു. കോൺഗ്രസിന് ഒരു മുൻതൂക്കം ലഭിക്കാൻ, UDF-ന് ഒരു മുൻതൂക്കം ലഭിക്കാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പ്രസക്തനാവുക VD സതീശനാണ്. ഈ നിലമ്പൂരിന് ശേഷം തരൂരിനൊരു കാര്യം കൂടെ തീരുമാനിക്കാം. തന്നെ തഴഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് നിലമ്പൂരിന് ശേഷം തനിക്കൊരു മെച്ചവും ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഈ പറയുന്ന ഗുണഫലം കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തരൂരിന് പതിയെ തീരുമാനമെടുക്കാം, ഇനി തുടരണോ വേണ്ടേ എന്നുള്ള കാര്യത്തിൽ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എന്തായാലും നിലമ്പൂർ ജയിച്ചു കഴിയുമ്പോൾ ഒരു അപ്രമാദിത്യം VD സതീശന് കിട്ടും.
തുടർ
ആ അപ്രമാദിത്യത്തിൽ VD Satheesan മുന്നോട്ട് പോവുകയാണെങ്കിൽ തരൂരിനെ പതിയെ പിൻവാങ്ങി പടിയിറങ്ങാനുള്ള കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കാം. BJP വലിയ തോതിൽ സ്വീകരിക്കാൻ തയ്യാറാണ് ശശി തരൂരിനെ എന്നുള്ളതാണ്
അതായത് ഇവരൊക്കെ കൂടി തന്നെയാണ് അദ്ദേഹത്തിനെ BJPയിലോട്ട് പറഞ്ഞു വിടുന്നത്.
പറഞ്ഞു വിടുന്നത്. അതായത് കോൺഗ്രസ് തന്നെയാണ്. കോൺഗ്രസ് പ്രിയങ്ക ഗാന്ധി പോലും പറഞ്ഞില്ലല്ലോ, എവിടെ തരൂരെന്നൊരു വാക്ക് ചോദിക്കാമായിരുന്നല്ലോ. പ്രിയങ്ക ഗാന്ധി നിലമ്പൂർ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണത്തിന് വന്നതാണല്ലോ, റോഡ് ഷോ നടത്തിയതല്ലേ, ചോദിച്ചില്ലല്ലോ. അപ്പോൾ AICC പോലും പിന്തുണയ്ക്കുന്നു, ഹൈക്കമാൻഡ് പോലും പിന്തുണയ്ക്കുന്നു, വേണ്ട ഇവിടെ മറ്റൊരു ശശി തരൂർ ഇവിടെ വരണ്ട, ശശി തരൂരിൻ്റെ ആവശ്യം നമുക്കില്ല, ഇല്ലാതെ തന്നെ നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ തരൂരിന് തീരുമാനമെടുക്കേണ്ടതാണ്, താൻ BJPയിലേക്ക് പോകാമെന്ന് ഉറപ്പിക്കാനുള്ള ഒരു ഘട്ടമാണ് ഈ പറയുന്ന നിലമ്പൂർ തെരഞ്ഞെടുപ്പിലൂടെ മുന്നോട്ട് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഈ രാഷ്ട്രീയ സാഹചര്യത്തിൽ നിന്ന് വ്യക്തമാകുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.